കൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയായ മുസ്ലിം പെൺകുട്ടി, അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും ജസ്നയെ അറിയും. ജസ്‌ന സലിം. ജസ്ന സലീമിനെ കുറിച്ച് ഇപ്പോൾ പല മോശമായ അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. വാട്സാപ്പിൽ ഷെയർ ചെയ്തു വന്ന ഒരു മെസ്സേജ്, ആ മെസ്സേജ് വായിച്ചപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം ജസ്നയെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് മുന്നിൽ ജസ്നയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ, ജസ്നയുടെ കൃഷ്ണഭക്തിയെക്കുറിച്ച്, ജസ്ന വരയ്ക്കുന്ന കൃഷ്ണ ചിത്രങ്ങളെക്കുറിച്ച്, ആ കൃഷ്ണ ചിത്രങ്ങളിലൂടെ ജസ്ന രൂപപ്പെടുത്തിയെടുക്കുന്ന ജസ്നയുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച്, ജസ്നയുടെ മക്കളെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വായിച്ചപ്പോൾ പെട്ടെന്നൊരു സങ്കടം തോന്നി. നിങ്ങളും ചിന്തിക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ ജസ്നയെ സംബന്ധിച്ച് ശരിയായിരിക്കുമോ ഇല്ലയോ എന്ന്. ഈ അമ്പല പരിസരത്ത് ഹോട്ടൽ നടത്തുന്ന ചില മുസ്ലിങ്ങളുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരാണ് അവരുടെ ടാർഗറ്റ്. അവർ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, പണം കൊടുക്കുന്നു, സഹോദരൻ ലാഭമുണ്ടാക്കുന്നു. ഇതേ പണിയാണ് ജസ്‌ന സലിം എന്ന പെണ്ണും ചെയ്യുന്നത്. ഇങ്ങനെയാണ് ആ വാട്സപ്പ് കുറിപ്പിൽ ജസ്നയെക്കുറിച്ച് ജസ്‌ന സലിം എന്ന പെണ്ണ് എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഹോട്ടലിന് പകരം അവർ കൃഷ്ണന്റെ ചിത്രം വരച്ച് ഭക്തർക്ക് കൊടുത്ത് പണം സമ്പാദിക്കുന്നു. പക്ഷെ അവർ അതിന് ടൂളാക്കിയത് കുമ്മനം ചേട്ടനെയും സുരേഷ് ഗോപിയും പോലെയുള്ള ആളുകളെയാണ് എന്ന് ഈ മെസ്സേജിൽ പറയുന്നു. സുഡാപ്പി വിരുദ്ധയായ മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ കുറച്ച് സംഖ്യകളെയും അവർ കയ്യിലെടുത്തു. ഈ അടുത്തായി നിങ്ങൾ അവരുടെ റീലുകൾ ശ്രദ്ധിച്ചോ എന്നൊരു ചോദ്യമാണ് പിന്നീട്. ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുകൊണ്ട് വികൃതമായി ഓടക്കുഴൽ ഊതുന്നു. ഏത് മിക്ക ഭക്തർക്കും ഫോട്ടോഗ്രാഫി പോലും നിരോധിച്ച സ്ഥലത്ത്. രണ്ടാമത്, നടയ്ക്ക് നേരെ നിന്നുകൊണ്ട് നിങ്ങൾ എൻ്റെ ഫോട്ടോ വാങ്ങാമോ, എനിക്ക് വീട് പണിയാൻ വേണ്ടിയാണ് തുടങ്ങിയ ക്രൗഡ് ഫണ്ടിങ് വീഡിയോകൾ ചെയ്യുന്നു. ഇന്നുവരെ ഹിന്ദുക്കൾ പോലും ഈ പണി കാണിച്ചിട്ടില്ല. ഇതിനെ ചോദ്യം ചെയ്ത ഒരു ഹിന്ദു സംഘടനാ പ്രവർത്തകനോട് ക്ഷേത്രത്തിൽ ആർക്കും വരാം, നിങ്ങൾ പോയി പണി നോക്കാൻ പറയുന്നു. ഈ ഓഡിയോ ലീക്കായിട്ടുണ്ട് എന്നാണ് ഈ മെസ്സേജിൽ പറയുന്നത്. ഇതെന്താണ് വെള്ളരിക്ക പട്ടണം? ഓരോരുത്തരെയും നിലയ്ക്ക് നിർത്താൻ പഠിക്കണം ഹിന്ദുക്കളെ, ഇല്ലെങ്കിൽ ഇതൊക്കെ തലയിൽ കയറി നിരങ്ങും. ഇങ്ങനെയാണ് ആ മെസ്സേജ് അവസാനിക്കുന്നത്. ജസ്‌ന സലിം എന്ന പെൺകുട്ടിയുടെ വീഡിയോകൾ, ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി ഒരു സാധു പെൺകുട്ടിയാണ് എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരിക്കലും ഈ പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ആ പെൺകുട്ടിക്കുള്ളതായി തോന്നിയിട്ടില്ല. ഈ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്ന ഈ വീഡിയോ, അതായത് എനിക്ക് എൻ്റെ ചിത്രങ്ങൾ നിങ്ങൾ വാങ്ങുമോ, എനിക്കൊരു വീട് വാങ്ങണമെന്ന് പറയുന്ന ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് ആ കുട്ടി പറയുന്നത് എന്താണ്? ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ വാങ്ങി അതിൻ്റെ കാശ് എനിക്ക് തന്നാൽ എനിക്ക് ആ കാശ് ഉപയോഗിച്ച് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കയറി കിടക്കാൻ ഒരു വീടുണ്ടാക്കാം. അത് എല്ലാ മക്കൾക്കും, അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും അവർ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള ആ സ്നേഹത്തിനും ആ അവരുടെ പ്രയത്നത്തിനുമൊക്കെ പകരം നൽകണം എന്ന് ചിന്തിക്കുന്ന ഏതൊരു മക്കളും ചിന്തിക്കുന്ന കാര്യമാണ്. ഇവിടെ ജസ്ന മറ്റൊരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് കാശ് തരാൻ ആൾക്കാരുണ്ട്, എന്നെ സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാർ എൻ്റെ ചുറ്റിലുമുണ്ട്, പക്ഷേ എനിക്കത് വേണ്ട, ഞാൻ വരച്ച എൻ്റെ കല കൊണ്ട് ഞാൻ വരച്ച ആ ചിത്രങ്ങൾ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് മാത്രം എനിക്കൊരു വീടുണ്ടാക്കിയാൽ മതി, അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമാകുകയുള്ളൂ എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. ആ അച്ഛനെയും അമ്മയുടെയും സന്തോഷം ജെനുവിനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ ഒരിക്കലും അവൾക്ക് മറ്റൊരാളെ ദ്രോഹിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലൊരു അപവാദം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരിവേഷം ആ പെൺകുട്ടിക്ക് ചാർത്തണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളിതിനെ എങ്ങനെ കാണുന്നു എന്നെനിക്കറിയില്ല. നിങ്ങളിൽ പലരുടെയും ചിന്തകൾ എന്തായിരിക്കുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ആ പെൺകുട്ടി ഒരു സാധു പെൺകുട്ടി എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ കാഴ്ചപ്പാട്. മതം കഴിവുകളെ കുരുക്കിയിട്ട പെൺകുട്ടിയാണ് ജസ്ന. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിലും നല്ലത് വേശ്യാവൃത്തി ചെയ്യുന്നതാണ് എന്ന് കുടുംബത്തിൽ നിന്നും കേൾക്കേണ്ടി വന്ന ഒരു അഭിപ്രായം ജസ്ന എന്ന ഈ പെൺകുട്ടിയെ വേദനിപ്പിച്ചത് ഒരുപാടാണ്. ജസ്ന സലീം എന്ന മുസ്ലിം പെൺകുട്ടി വരച്ചത് 500-ലേറെ കൃഷ്ണ ചിത്രങ്ങളാണ്. ഇത്രയും ചിത്രങ്ങൾ വരച്ചുവെങ്കിലും ആ പെൺകുട്ടിക്ക് കൃഷ്ണനെ കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. എന്നാൽ അതും ജസ്നയ്ക്ക് സാധിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി പുളിയിരിക്കുന്നത്ത് സലീമിന്റെ ഭാര്യയാണ് ജസ്ന. പത്തനംതിട്ട ജില്ലയിലെ പന്തളം ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെത്തിയാണ് ആദ്യമായി ശ്രീകൃഷ്ണ വിഗ്രഹം കാണുന്നത്. കഴിഞ്ഞ 6 വർഷമായി ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് ജസ്ന പ്രശസ്തയായത്. പ്രശസ്തി മാത്രമല്ല, ജസ്നയുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇപ്പോൾ കൃഷ്ണൻ മൂലം നടക്കുന്നത്. വീടിന് പണിക്ക് ബുദ്ധിമുട്ടുന്ന സമയത്തായിരുന്നു കൃഷ്ണ ചിത്രത്തിന് ഡിമാൻഡ് കൂടിയത്. അതുമൂലം താൻ രക്ഷപ്പെട്ടതും. എന്തായാലും ഒരു ഇസ്ലാം മതവിശ്വാസിയായ പെൺകുട്ടി കൃഷ്ണ ചിത്രം വരയ്ക്കുന്നത് മാത്രമായിരുന്നില്ല ആളുകൾക്ക് കൗതുകം. ജസ്ന വരച്ച ചിത്രം വാങ്ങുന്നവർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്ന അനുഭവം കൂടി ഉണ്ടാകുന്നു എന്നൊരു ഗുരുത്വം കൂടി ആ പെൺകുട്ടിയുടെ ചിത്രങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി എത്രമാത്രം പ്രാർത്ഥനയോടുകൂടിയായിരിക്കും തൻ്റെ ഓരോ കലാസൃഷ്ടിയും നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരിക്കും. എന്തായാലും എല്ലാവരെയും വിമർശിക്കുന്നത് പോലെ, എല്ലാവരിലും അപകടം കാണുന്നത് പോലെ ജസ്ന സലീം എന്ന ഈ പെൺകുട്ടിയിൽ അപകടം കാണണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ജസ്നയെ ആരും ക്രോസ്ലേറ്റാൻ വരണ്ട. ജസ്ന കഷ്ടപ്പെട്ട് പാടുപെട്ട് സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് വാക്കുകൾ, കുത്തുവാക്കുകൾ കേട്ട് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സാധു പെൺകുട്ടിയാണ്. അവളെ ഉപദ്രവിക്കാതിരിക്കാൻ നമുക്ക് നോക്കാം. News desk Karma News.